ഖത്തർ ഇന്ത്യൻ ഫുട്ബോൾ ഫോറം സംഘടിപ്പിക്കുന്ന ഖിഫ് സൂപ്പർ കപ്പ് 2025 ഫുട്ബോൾ ടൂർണമെന്റിന് നവംബർ 13-ന് തുടക്കമാകും. ഖിഫിന്റെ 16-ാം സീസണാണ് ഇത്തവണത്തേത്. Qatar Football Association General Secretary Mansoor Muhammad Al Ansari season ഉദ്ഘാടനം ചെയ്തു.
ദോഹ ഷെറാട്ടൺ ഹോട്ടലിൽ നടന്ന ചടങ്ങിലാണ് മലയാളി ഫുട്ബോൾ ആവേശത്തിന്റെ പുതിയ സീസൺ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ഖത്തറിലെ ഇന്ത്യൻ അംബാസഡർ വിപുലിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങുകൾ.
Such wonderful and prominent Qataris who were here, the president of Qatar Football Association and other friends from Qatar who had joined today evening.
Asian football federation മുൻ പ്രസിഡന്റ് മുഹമ്മദ് ബിൻ ഹമ്മാം അടക്കമുള്ള പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. വിവിധ ഗവൺമെന്റ് മന്ത്രാലയങ്ങളിലെയും കായിക സംഘടനകളിലെയും ഉന്നത ഉദ്യോഗസ്ഥരായ അഹമ്മദ് അലി ബുക്ഷിഷ, ഹസൻ അൽ ഖലീഫ, ഖാലിദ് മുബാറക് അൽ കുവാരി എന്നിവരുടെ സാന്നിധ്യം ചടങ്ങിന് മാറ്റുകൂട്ടി. Lulu Group International Group Director Doctor Muhammad അൽത്താഫിനെ ടൂർണമെന്റിന്റെ മുഖ്യ രക്ഷാധികാരിയായി പ്രഖ്യാപിച്ചു. പ്രവാസി സംഘടനാ നേതാക്കളും സ്പോൺസർമാരും പരിപാടിയിൽ പങ്കെടുത്തു. ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള സാംസ്കാരിക കൈമാറ്റത്തിന്റെ അടയാളമായി ടൂർണമെന്റ് വികസിച്ചെന്ന് ഖിഫ് പ്രസിഡന്റ് ഷറഫ് ഹമീദ് പറഞ്ഞു.
ഇവിടെ ഇനാഗ്രൽ ഫംഗ്ഷൻ നടക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത്, ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ കമ്മ്യൂണിറ്റിയിലെ, പ്രത്യേകിച്ച് സ്പോർട്സ് ഇവൻറ്റിൽ ഇത്രയും വലിയ ഒഫീഷ്യൽസ് പങ്കെടുക്കുന്ന ഖത്തറിൽ. കിഫ് തുടങ്ങുന്നത് ഒരു ഓർഗനൈസേഷൻ എന്നുള്ള നിലയ്ക്കല്ല. ഇവിടുത്തെ ഇന്ത്യൻ കമ്മ്യൂണിറ്റിക്ക് കളിക്കാൻ ഒരു ഗ്രൗണ്ടില്ല, അതല്ലെങ്കിൽ അങ്ങനെ ഒരു സംഘടിതമായ ഒരു രൂപം ഉണ്ടായിരുന്നില്ല. 2007-ൽ കിഫ് തുടങ്ങി വെക്കുകയാണ്. നമ്മൾ ഒരിക്കലും ഇതിനൊരു ഫുട്ബോൾ കളി മാത്രമായിട്ട് നമ്മൾ കാണുന്നില്ല. നമ്മളൊരു കൾച്ചറൽ എക്സ്ചേഞ്ചും ഒരു ഫ്രണ്ട്ഷിപ്പും ഇൻ ബിറ്റ്വീൻ നമ്മുടെ ഖത്തറും ഇന്ത്യയുടെ ഇടയിൽ ഉണ്ടാക്കിയെടുക്കുക എന്നാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്.
ആകെ എട്ടു ടീമുകളാണ് ഇത്തവണത്തെ സീസണിൽ ബൂട്ട് കെട്ടുന്നത്. ഡിസംബർ 19-ന് ടൂർണമെന്റിന് തിരശ്ശീല വീഴും. Media one, Doha.